ഈ കഴിഞ്ഞ ജാനുവരി പതിനഞ്ചാം തീയതി വളരെ ഏഹ്, കുറച്ച് പത്രങ്ങളും കുറച്ച് ഏഹ്, മാധ്യമങ്ങളും മാത്രം റിപ്പോർട്ട് ചെയ്ത, മഹാഭൂരിപക്ഷം മാധ്യമങ്ങളും അറിയാതെ പോയൊരു വാർത്തയാണ് മിഹിർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു പതിനഞ്ച് വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. ഒരു നാൽപ്പത്തിരണ്ട് നിലയുള്ള ചോയ്സ് പാരഡൈസ് എന്ന് പറയുന്ന ഒരു ഓ, ബഹുനില കെട്ടിടത്തിൽ, അത് ഫ്ലാറ്റാണ്, ആ ഫ്ലാറ്റിൻ്റെ ഇരുപത്തിയാറാമത്തെ നിലയിൽ നിന്ന് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ചാടി മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ചില വാർത്തകളൊക്കെ വന്നത് ഇതൊരു അപകട മരണമാണ്, കാലുവഴുതി വീണതാണ് എന്നുള്ള നിലക്കാണ്. പക്ഷെ പിന്നീട് ഇപ്പോൾ ഏതാണ്ട് ഒരു ആത്മഹത്യയാണ് എന്നുള്ളത് ഏഹ്, സ്ഥിരീകരിക്കപ്പെട്ടു. ആ ഫ്ലാറ്റ് എന്ന് പറയുന്നത് അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവിടെ ഫഹദ് ഫാസിലും നസ്രിയയും അടക്കം നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ ഏത് തരത്തിലുള്ളതായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അത് സമ്പന്നരായിട്ടുള്ള ആളുകളാണ്. ഈ കുട്ടിയുടെ പിതാവും മാതാവും തന്നെ സമ്പന്നരായിട്ടുള്ള ആളുകളാണ്. അവർ ബേസിക്കലി കോഴിക്കോട് നിന്നുള്ളവരാണ്. പക്ഷെ അവർ ചില ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. ആ കുട്ടിയുടെ അമ്മ രജനിയൊക്കെ തന്നെ ഏഹ്, ഒരു സംരംഭക കൂടിയാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറയാൻ കാരണം, ഈ കുട്ടിക്ക് ആദ്യം ഈ കുട്ടി പഠിച്ചുകൊണ്ടിരുന്നത് ജെംസ് എന്ന് പറയുന്ന സ്കൂളിലാണ്. അതൊരു വലിയ സൗകര്യമുള്ള കാക്കനാടുള്ള ഒരു സ്കൂളാണ്. ആ കാക്കനാടുള്ള സ്കൂളിൽ ആ പ- കുട്ടി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കുട്ടി അവിടെയുള്ള ഏതോ പെൺകുട്ടിയുമായിട്ട് ഒരു ഏഹ്, ചില തർക്കങ്ങൾ ഉണ്ടാവുകയും ആ തർക്കങ്ങളുണ്ടായിട്ടുള്ള ഒരു മിസ്കോണ്ടക്റ്റിൻ്റെ ഭാഗമായി ഏതാണ്ട് ഒരാഴ്ചത്തേക്ക് ഈ കുട്ടിയെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തതിന് ശേഷം പക്ഷേ അവിടെയുള്ള വൈസ് പ്രിൻസിപ്പളുടെ ഒരു കടുംപിടുത്തത്തിലാണെന്നാണ് ഈ കുട്ടിയുടെ അമ്മാവൻ വന്ന് പറയുന്നത്. അമ്മാവൻ ആ, പറയുന്നത് ആ ഒരു ഓ, കടുംപിടുത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പിന്നെ രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടി. പിന്നെ ഇവ കുട്ടിയെ ഒറ്റക്ക് ഒരു സ്കൂ ക്ലാസ്സിൽ മാത്രം എക്സാം എഴുതാൻ എഴുതി അങ്ങനെ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു. അത് വലിയ തോതിലുള്ള മാനസിക വിഷമവും ട്രോമയും ആഘാതവും ഒക്കെ ആ കുട്ടിക്ക് ഉണ്ടാക്കി. അപ്പോൾ അതിന് ശേഷമാണ് അവർ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ആ കുട്ടി പഠിച്ചുകൊണ്ടിരുന്നത് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിലാണ്. അത് തിരുവാണിയൂരിലെ ഒരു സെവൻ സ്റ്റാർ ഫെസിലിറ്റി ഉള്ളൊരു സ്കൂളാണ്. ഏതാണ്ട് ആ, നമുക്കറിയാലോ, നേരത്തെ ദിലീപിൻ്റെയൊക്കെ മകളടക്കമൊക്കെ അവിടെ പഠിച്ചതാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന വലിയൊരു സ്കൂളാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. ഇതുപോലെ സമ്പന്നരായ, അല്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ തന്നെ അതിസമ്പന്നരായ സ്കൂളുകളാണ്, ആ, സ്കൂ- സമ്പന്നരായ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൽ ആ, ഞാൻ പോയിട്ടുള്ളതാണ്, എനിക്കറിയാവുന്ന കാര്യമാണ്. ആ സ്കൂളിൽ ആ, വെച്ച് ഈ മിഹിർ അഹമ്മദ് എന്ന് പറയുന്ന കുട്ടി അതിക്രൂരമായിട്ടുള്ള റാഗിങ്ങിനിരയായി. റാഗിങ്ങിനിരയായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇവരുടെ എല്ലാ സ്ഥലങ്ങളിലും അവിടെ സി സി ടി വി ക്യാമറകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ അധികൃതരൊന്നും അറിയാതിരിക്കാൻ വഴിയില്ല. പക്ഷേ ഈ കുട്ടി ബസ്സിനകത്ത് വെച്ചും അതുപോലെ ക്ലാസ് മുറികളിൽ വെച്ചുമൊക്കെ നിറത്തിൻ്റെ പേരിൽ കളിയാക്കപ്പെട്ടു. കൂടാതെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾക്കിരയായി.
ഏറ്റവും ഒടുവിൽ ഏതോ ഒന്നോ രണ്ടോ കുട്ടികൾ, അതിലൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഉണ്ടെന്നാണ് കേൾക്കുന്നത്, അവരുടെ പേരിൽ ആണ് വലിയ ആരോപണം വന്നിരിക്കുന്നത്. ആ കുട്ടികളടക്കം ഇവരെ വാഷ്റൂമിൽ കൊണ്ടുപോവുകയും അവിടെ ക്ലോസറ്റിനകത്ത് നക്കിക്കുകയും പിന്നെ ക്ലോസറ്റിനകത്തേക്ക് തല പിടിച്ച് കമഴ്ത്തിയതിന് ശേഷം ഫ്ലഷ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അതിക്രൂരമായിട്ടുള്ള ചില റാഗിങ്ങിന് ഇവർ വിധേയരാക്കി എന്നുള്ളതാണ്. അങ്ങനെ വിധേയരാക്കിയതിന് ശേഷം ആ സ്കൂളിൽ നിന്ന് വന്നിട്ടാണ് ഉടനെ തന്നെ കുട്ടി ഇരുപത്തിയാറാമത്തെ നിലയിൽ നിന്ന് ചാടി വീണ് മരിച്ചത്. ഇത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ആദ്യം റിപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒന്ന്, ജമ്മു സ്കൂൾ എന്ന് പറയുന്ന വലിയ സ്കൂളാണ്. രണ്ടാമത്തേത് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ, അതിനേക്കാൾ വലിയ സ്കൂളാണ്. അത് ശരിക്കും കേരള എറണാകുളം ജില്ലയിലെ ഏറ്റവും സെവൻ സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഒരു സ്കൂളാണ്. ആ സ്കൂൾ നടത്തിക്കൊണ്ട് പോകുന്നത് ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം, അന്ന് എനിക്ക് നേരത്തെ അറിയാവുന്നത് പ്രകാരം, അത് ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ ഷോറൂം ഉടമയും അതുപോലെ വലിയ മാധ്യമ സ്ഥാപനത്തിനുമൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധുക്കൾക്കുമൊക്കെ അതിനകത്ത് വലിയ പങ്കാളിത്തമുണ്ടാകും സ്കൂളിൽ. അത്തരത്തിൽ ഏതാണ്ട് അഞ്ചോ പത്തോ പേരാണ് അതിൻ്റെ ഒരു ഡയറക്ടർ ബോർഡും അതുപോലെ അതിൻ്റെ മേൽനോട്ടത്തിലുമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ്, ഈ വലിയ സ്വാധീനമുള്ള ആളുകളാണ് ഇന്ന് സ്കൂൾ നടത്തുന്നത്. രണ്ടാമത്തെ കാര്യം, ആ സ്കൂളിൽ പഠിക്കുന്നത് മിക്കവാറും കേരളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും വലിയ സമ്പന്നരായിട്ടുള്ള മുതലാളിമാരുടെയും പിന്നെ രാഷ്ട്രീയക്കാരുടെയും ഒക്കെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അന്വേഷണം എങ്ങനെ നടക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ആശങ്കയല്ല. എനിക്ക് കൃത്യമായിട്ട് അറിയാം അന്വേഷണം ഒരു കാരണവശാലും കൃത്യമായി നടക്കാൻ സാധ്യതയില്ല. പോലീസ് ഇപ്പം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചില തട്ടാമുട്ടി ന്യായങ്ങളൊക്കെയാണ്. കാരണം ഈ സംഭവത്തിന് ശേഷം അവിടെ ഉള്ള ചില കുട്ടികൾ ചേർന്ന് ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയും ആ അക്കൗണ്ടിൽ ചില ചാറ്റുകളും ചില സംഭാഷണങ്ങളും ഒക്കെ നടക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതെല്ലാം തന്നെ ഡിലീറ്റ് ആകുന്ന ഒരു പ്രക്രിയയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ സ്കൂൾ അധികാരികൾ തന്നെ ഇത് അവരുടെ ഒരു പ്രതിച്ഛായക്ക് കളങ്കമേൽപ്പിക്കും എന്നുള്ളത് കൊണ്ട്, സ്കൂൾ അധികൃതർ ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ നാണക്കേടാണ് എന്നുള്ളത് കൊണ്ട് അവരിത് അത്രമാത്രം വലിയ താല്പര്യമെടുക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കുട്ടിയുടെ അമ്മ റജീന ഇതുമായി ബന്ധപ്പെട്ട് കുട്ടി ആക്രമിക്കപ്പെട്ടതാണെന്നും ഇതുപോലെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾക്കിരയാക്കിയതാണെന്നുള്ള ചില തെളിവുകൾ, ചില വാട്സാപ്പ് ചാറ്റുകളൊക്കെ തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വിട്ടുവെന്ന് മാത്രമല്ല, കുട്ടിയുടെ അമ്മാവനായിട്ടുള്ള ഈ പറയുന്ന മുഹമ്മദ് ഷെരീഫ് അദ്ദേഹം വന്ന് ചില ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ചാനലുകളിൽ അദ്ദേഹം പറഞ്ഞേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കുട്ടിയെ ഇത്തരത്തിൽ വലിയ തോതിൽ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കിരയാക്കി, അതുകൊണ്ട് മാത്രമാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്. അതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളതാണ്. പക്ഷെ കേരളമായതുകൊണ്ടും ഇന്ത്യ ആയതുകൊണ്ടുമൊക്കെ തന്നെ ഈ ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ നടപടിയെടുക്കുമോ എന്ന് നമുക്കറിയില്ല. കാരണം മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ ഭയന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഇപ്പം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രണ്ട് ദിവസമൊക്കെ പതിനഞ്ചാം തീയതി നടന്ന സംഭവമാണ്. ഇപ്പം ഇന്ന് ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റും അതുപോലെ ന്യൂസ് എയ്റ്റീനും പിന്നെ മീഡിയ വണ്ണൊക്കെ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ആളുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നേഴ്സിന് ഒരു നേഴ്സിന് എഡ്യൂക്കേഷൻ ലോൺ കൊടുത്തിരുന്ന കോട്ടയത്തുള്ളൊരു സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ ബ്രാഞ്ച് മാനേജർ, അദ്ദേഹം ഈ ലോൺ തിരിച്ചടക്കണമെന്ന് പറഞ്ഞ് ചില ഈ പെൺകുട്ടിയെ വിളിക്കുകയും ആ പെൺകുട്ടി ഒരു ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുകയും ചെയ്തതിൻ്റെ ശേഷമുണ്ടായിട്ടുള്ളൊരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മയുണ്ടാവും. കാരണം നമ്മുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ബാങ്കിൽ കയറുകയും ബാങ്ക് അടിച്ചു പൊളിക്കുകയും ഈവൻ ബാങ്ക് മാനേജറെ തന്നെ ചീത്ത പറയുകയും ഏറ്റവും ഒടുവിൽ ബാങ്ക് മാനേജറെ സസ്പെൻഡിലാക്കപ്പെടുകയൊക്കെ ചെയ്തു. ഇത് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിലോ അല്ലെങ്കിൽ ഒരു സാധാരണ സ്കൂളിലോ ഒക്കെയാണ് സംഭവിച്ചിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഇവിടുത്തെ എസ് എഫ് ഐക്കാരും കെ എസ് യുക്കാരും എം എസ് എഫുകാരും എ ബി വി പിക്കാരും ഒക്കെ എത്രമാത്രം കലാപമുണ്ടാക്കിയാൽ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. പക്ഷേ സംഭവിച്ചത് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന കോടീശ്വരന്മാരുടെ മക്കൾ പഠിക്കുന്ന കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ നടത്തുന്ന ആളുകളായത് കൊണ്ടിട്ട് യഥാർത്ഥത്തിൽ ഒരു ഈശ്വരന്റെ ഈ പറയുന്ന ഈശ്വരന്മാരെ പേടിയുള്ളത് കൊണ്ടായിരിക്കും, ദൈവവിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം, കാരണം ഇത്തരത്തിലുള്ള സംഘടനകളൊന്നും അനങ്ങിയിട്ടേ ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ എം എൽ എയോ സ്ഥലം എം എൽ എയോ അതുപോലെയുള്ള ആളുകളൊന്നും അനങ്ങിയിട്ടില്ല. ഇതിൽ നിന്ന് വലിയൊരു പാഠം കൂടി കാശുള്ള സാമ്പത്തികമായിട്ടുള്ളവരെ കൂടി പഠിക്കാനുണ്ട്. കാരണം ഈ നമുക്ക് സാമ്പത്തികമുണ്ട്, നമ്മുടെ കയ്യിൽ വലിയ പണമുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് അഹങ്കരിക്കാറില്ല. കാരണം നമ്മളെക്കാൾ പണമുള്ള ഒരുത്തൻ നമ്മളോട് അന്യായം ചെയ്താൽ മിക്കവാറും അവൻ്റെ കൂടെ ആയിരിക്കും ഈ സിസ്റ്റം എല്ലാം നിൽക്കുക എന്നുള്ളത് നമുക്കറിയാം. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ബിസ്ക്കറ്റ് രാജാവ് എന്നൊക്കെ കേട്ടിരുന്ന രാജൻ പിള്ള തീഹാർ ജയിലിൽ കിടന്ന് മരിച്ചത് നമുക്കറിയാം. അന്ന് ഈ രാജൻ പിള്ളയുടെ വൈഫ് അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന് എൻ്റെ അവിടുത്തെ ജയിൽ സൂപ്രണ്ടിനടക്കം മാരുതി കാറൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അദ്ദേഹത്തിന് വലിയ തോതിലുള്ള അനീതി ഉണ്ടായതിൻ്റെ കാര്യം അദ്ദേഹത്തിന് എതിർത്ത് നിന്നവർ അതിനേക്കാൾ വലിയ ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന വലിയ കോടീശ്വരന്മാരായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന നമുക്ക് എത്ര പണമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെക്കാൾ പണമുള്ളവരാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെങ്കിൽ കാര്യങ്ങൾ വലിയ പ്രശ്നത്തിലാകും എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. അതുകൊണ്ട് പാവം മിഹിറിന് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല. പക്ഷേ ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഇത് തീർച്ചയായും ഗവൺമെൻറ്റും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ ഇതിന് മറുപടി പറയേണ്ടി വരും. ഇവരൊക്കെ വേറെ ഏതെങ്കിലും നിസ്സാര കാര്യങ്ങളായിരുന്നുവെങ്കിൽ മറ്റേ പ്രിൻസിപ്പളുടെ കോലം കത്തിക്കാനും അതുപോലെ തന്നെ കസേര തല്ലി ഓടിക്കാനും പ്രിൻസിപ്പളുടെ മുട്ടുകാല് തല്ലി ഓടിക്കാനും ഒക്കെ വരുന്ന എസ് എഫ് ഐക്കാരൊക്കെ ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വല്ല കുണ്ടിലും പോയി ഒളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് പുറത്തേക്ക് വരണം എന്നാണ് പറയാനുള്ളത്. ഇതാണ് സി പി എമ്മിൻ്റെയും കെ എസ് യുവിൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെയും എ ബി വി പിയുടെയും ബി ജെ പിയുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നാണ്. കാരണം ഇത്തരത്തിലുള്ള സമ്പന്നന്മാർക്ക് വേണ്ടി എന്നുള്ളത് പറഞ്ഞുകൂടാ. ഇനി സി ബി ഐ അന്വേഷണം ഏൽപ്പിച്ചാൽ പോലും ഈ കേസ് തെളിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള വലിയ സ്വാധീനമുള്ള സമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പുറകെ എന്നുള്ളത് കൊണ്ടാണ്. ഇതിനെതിരെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഇത് കേൾക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ആയിരുന്നു ഇതുപോലെ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇത് സംഭവിച്ചതെങ്കിൽ എന്ന് നിങ്ങൾ ഒരു മിനിറ്റ് ആലോചിച്ച് ഇതിൻ്റെ താഴെയെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം കമൻ്റ് ഉണ്ടാവുകയും കമൻ്റ് ഇടുകയും വലിയ തോതിലുള്ള ജനരോഷം ഇതിന് എതിരായി ഉണ്ടാവുകയും ചെയ്താൽ ഗവൺമെൻറ് നടപടിയെടുക്കാൻ തയ്യാറാവും.
ഈ ഈ പറയുന്ന റജീന എന്ന് പറയുന്ന ആ കുട്ടിയുടെ അമ്മ ഇതിനകം ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതികൾ എന്താകുമെന്ന് നമുക്കറിയില്ല. പോലീസ് ഇപ്പം തന്നെ ഇത് റിട്രീവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, വലിയ പ്രശ്നങ്ങളായിരിക്കും, കുട്ടികളെ എങ്ങനെ ചോദ്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നാണിച്ച് മടിച്ച് നിൽക്കുകയാണ്. എന്തെങ്കിലും നടപടികൾ എടുക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുകയും ഇതിന് താഴെ കമൻറ്റ് ചെയ്യുകയും ഇതിനെതിരെയുള്ള ഒരു ജനരോഷം ഉയർന്നു വരികയും വേണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്.